ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇംഗ്ലീഷ് പുതുവർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഏവർക്കും പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള അത്തം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. അത്തം നക്ഷത്രം കന്നിരാശിയിലെ നക്ഷത്രമാണ്. നക്ഷത്രനാഥൻ ചന്ദ്രനും കന്നിക്കൂറിന്റെ അഥവാ കന്നിരാശിയുടെ നാഥൻ ബുധനുമാണ്. ഇവർക്ക് ഈ വരുവാൻ പോകുന്ന വർഷത്തിൽ ഉണ്ടാകുന്ന പല വലിയ രാശിമാറ്റങ്ങളും ചെറിയ ചടുലങ്ങളായിട്ടുള്ള രാശിമാറ്റങ്ങളും ഏതു തരത്തിലൊക്കെ ബാധിക്കുമെന്ന് നോക്കാം. അത്തം നക്ഷത്രക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിൽ ഇപ്പോൾ രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് മീനം രാശിയിൽ. ശനി ഇപ്പോൾ ആറാം രാശിയിൽ കുംഭം രാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഏഴാം ഭാവാധിപനും നാലാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം അവർക്കിപ്പോൾ ഒൻപത് എന്ന ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ശേഷം പത്താം ഭാവത്തിലേക്ക്, കർമ്മസ്ഥാനത്തിലേക്ക് കടന്നു വരികയാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതോടുകൂടി ആറിൽ സഞ്ചരിക്കുന്ന ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പകർച്ച നടത്തുമ്പോൾ അവർക്ക് കണ്ടകനായിട്ട് ഏഴാം രാശിയിലേക്ക് വരുന്നു. മെയ് പതിനഞ്ചിനാകട്ടെ ഏഴിൽ നിന്നിരുന്ന രാഹു ആറാം ഭാവത്തിലേക്ക് മാറി മാറുന്നു. അതുപോലെ അത്തം നക്ഷത്രം നിൽക്കുന്ന രാശിയായ കന്നിരാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു മെയ് പതിനഞ്ചിന് ഇവരുടെ പന്ത്രണ്ടാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് മാറിക്കൊണ്ട് ചിങ്ങം രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു പൊതുനിലയും ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഇടവേളകളിൽ മാറുന്ന ചെറുഗ്രഹങ്ങളും കൂടിയാകുമ്പോൾ ഈ ചെറുഗ്രഹങ്ങളുടെ മാറ്റം പെട്ടെന്നുള്ള യാദൃശ്ചികമായിട്ടുള്ള സംഭവങ്ങളെയും വലിയ ഗ്രഹങ്ങളുടെ മാറ്റം അടിസ്ഥാനപരമായിട്ടുള്ള ജീവിതഗതിയുടെ മാറ്റത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. വലിയൊരു കാലയളവിൽ, അതായത് ശനി രണ്ടര വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവും വ്യാഴം ഒരു വർഷക്കാലവുമാണ് ഒരു രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. ഈ മഹാഗ്രഹമാറ്റങ്ങളെല്ലാം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെയും തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു അടിസ്ഥാനപരമായി എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം പൊതുഫലങ്ങളാണ്, സൂക്ഷ്മഫലങ്ങളല്ല. സൂക്ഷ്മഫലങ്ങൾ ജാതകാലുള്ള ഓരോ വ്യക്തിയുടെയും ഗ്രഹബലത്തെയും ഗ്രഹഭാവാധിപത്യത്തെയും അടിസ്ഥാനപ്പെടുത്തി വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോരുത്തരുടെയും ദശാകാലങ്ങൾ, ജനനസമയം ഇതെല്ലാം വ്യത്യസ്തമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഒരു നാളായിരുന്നാൽ പോലും, അതായത് ഒരു നക്ഷത്രമായിരുന്നാൽ പോലും പലർക്കും പലതരത്തിലുള്ള ജീവിത ഗതികളും വ്യത്യാസങ്ങളും അനുഭവങ്ങളും മറ്റും ഉണ്ടാകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തിയതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് അത്തം നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് ഒന്ന് കടന്നു ചിന്തിച്ചു നോക്കാം.
അത്തം നക്ഷത്രക്കാർക്ക് മുൻ പറഞ്ഞ പോലെ മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി അവർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ആറ് എന്നീ മറഞ്ഞ രാശികൾ നല്ല രാശികളാണ്, അവർക്ക് നല്ല സ്ഥാനങ്ങളാണ്. അങ്ങനെ നല്ല സ്ഥാനത്ത് ആറാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനിയാണ് ഇപ്പോൾ കണ്ടകനായിക്കൊണ്ട് ഏഴിലേക്ക് വരുവാൻ പോകുന്നത്. ഏഴാം ഭാവം എന്നാൽ വിവാഹം, ദാമ്പത്യം, കൂട്ടുബിസിനസ്സുകൾ, സുഹൃത്തുക്കൾ, ദൂരദേശ യാത്രകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് കടന്നു വരുന്ന ശനി ഇവർക്ക് ചില്ലറ ദോഷങ്ങൾ വരുത്തും. എന്നിരുന്നാലും അത്തം നക്ഷത്രക്കാരുടെ അഞ്ച് ആറ് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമായതുകൊണ്ട് വലിയ ദോഷങ്ങൾ ഇവർക്ക് വരുത്തുകയുമില്ല. വിനാശകരമായിട്ടുള്ള പല ഭാവത്തിന്റെ ആധിപത്യം കൂടി ഇല്ലാത്തതുകൊണ്ട്. എന്നിരുന്നാലും ഏഴിൽ വരുന്ന ശനി പ്രധാനമായിട്ടും ദാമ്പത്യ ബന്ധത്തെ കുറച്ചൊന്നു വിഷമതയിലാക്കും. ചില്ലറ അസ്വാരസ്യങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ദമ്പതികൾ തമ്മിൽ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഡിവോഴ്സ് പോലുള്ള കേസുകളിലേക്ക് കടക്കാനിരിക്കുന്നവർ അതിലേക്ക് കടക്കുവാനും പിരിഞ്ഞിരിക്കുന്നവർ കൂടുതൽ അകലങ്ങളിലേക്ക് നീങ്ങുവാനും മറ്റും ഈ ശനി കാരണമായേക്കാം. പ്രണയങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ അകൽച്ചകൾ സംഭവിക്കുക. അതുപോലെ കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുന്നവർ കരുതിയിരിക്കേണ്ടതാണ്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വാരസ്യങ്ങളും ഉടലെടുത്തേക്കാം. ചതി പോലുള്ളവ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കീഴ്ജീവനക്കാരിൽ നിന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. സമരങ്ങൾ, സ്ഥാപനങ്ങളിൽ സമരങ്ങളോ വാക്കുതർക്കങ്ങളോ സേവനവേതന തർക്കങ്ങളോ മറ്റും വരുവാൻ സാധ്യതയുണ്ട്. കോടതി കേസ് മുതലായവ നിങ്ങളെ അലട്ടിയേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്ടുജോലിക്കാരെ കിട്ടാതിരിക്കുക, സ്ഥാപനങ്ങളിൽ നിന്നും ജോലിക്കാരെ പിരിച്ചുവിട്ടാൽ പകരം ജോലിക്കാരെ കിട്ടാൻ സാധ്യത കുറയുക തുടങ്ങിയ കാര്യങ്ങളും മറ്റും ഉണ്ടായേക്കാം. അടുത്ത സുഹൃത്ത് ബന്ധമാണെങ്കിൽ പോലും അതിൽ വിള്ളലുകൾ വീഴാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ ധനപരമായ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ചൊല്ലിയും മറ്റും അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. പരമാവധി ഈ സമയങ്ങളിൽ കടം കൊടുക്കൽ വാങ്ങലുകൾ അതെത്ര സൗഹൃദത്തിലുള്ളവരോടായാലും നടത്താതിരിക്കുക എന്നുള്ളതാണ് ഉത്തമം. കാരണം ആ ധനം തന്നെ നിങ്ങളുടെ സൗഹൃദ ബന്ധത്തെ തകർക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്ടിലോ സ്ഥാപനങ്ങളിലോ മോഷണ ശ്രമങ്ങൾ നടക്കാനായിട്ടും സാധ്യത കൂടുതലാണ് ഈ സമയത്ത്. വളരെയധികം കരുതിയിരിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. ജലസ്ഥാനങ്ങളിലേക്കുള്ള വിനോദയാത്രകളും തീർത്ഥയാത്രകളും ഈ സമയങ്ങളിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ദൂരയാത്രകൾ പലപ്പോഴും ദുരിതം പിടിച്ചതാവാനും മറ്റും സാധ്യതയുണ്ട്. പകർച്ചവ്യാധികളും മറ്റും പിടിപെട്ടേക്കാം. കർമ്മസ്ഥാനത്തേക്ക് കടന്നു വരുന്ന വ്യാഴം നിങ്ങളെ കൂടുതൽ ദുർഘടങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്നും രക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിരുന്നാലും നിങ്ങളുടെ പ്രയത്നത്തിനും കഴിവിനും അനുസരിച്ചുള്ള ഒരു ധനപരമായ തിരിച്ചുവരവ് അല്ലെങ്കിൽ പകരം വെക്കൽ ഉണ്ടാവുകയില്ല. അതായത് നിങ്ങളുടെ കഷ്ടപ്പാടിനും ബുദ്ധിക്കും അറിവിനും അനുസരിച്ചിട്ടുള്ള ഒരു സാലറി കിട്ടൽ അല്ലെങ്കിൽ ലാഭമുണ്ടാകൽ മുതലായവ കുറവായിരിക്കും. കഷ്ടപ്പാട് കൂടുതലും തിരിച്ചു കിട്ടുന്ന സന്തോഷം കുറവും. എന്നിരുന്നാലും തൊഴിൽ രംഗങ്ങളിൽ പ്രമോഷന് സാധ്യതയുണ്ട്. നിങ്ങളൊരു ഗുരുസ്ഥാനീയനാവുക, അതായത് കർമ്മരംഗത്ത് സൂപ്പർവൈസർ പോസ്റ്റ്, സാധാരണ അധ്യാപകരായിരുന്നവർ ഹെഡ് മാസ്റ്റർ ആവുക, പ്രൊഫസർ ആവുക, സ്ഥാപനങ്ങളുടെ ഉയർന്ന പോസ്റ്റുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യപ്പെടും. കൺസൾട്ടന്റ് ആവുക, ടീം ലീഡർ ആവുക തുടങ്ങി ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആ ഒരു സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രശസ്തി, കീർത്തി മുതലായവ നിങ്ങൾക്ക് കൈവരുന്നതാണ്. ധനപരമായി മാത്രം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയില്ല. ഉണ്ടാവുകയില്ലെന്നല്ല, അർഹിക്കുന്ന അത്രയും ഉണ്ടാവുകയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. മുൻപ് കിട്ടാനിരുന്ന ധനം കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ചിലവുകൾ അധികരിച്ചിരിക്കും. അമിത ചിലവ്, അനാവശ്യ ചിലവ് മുതലായവ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായിട്ട് ചിലർ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. നികുതി അടയ്ക്കാതിരിക്കുക, അല്ലെങ്കിൽ നികുതി വെട്ടിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിടിക്കപ്പെടുക, അധിക നികുതി, പിഴ മുതലായവ അടയ്ക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങളും ഇത്തരത്തിൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ, ഏത് ലിംഗത്തിൽപ്പെട്ടവരായാലും എതിർ ലിംഗത്തിലുള്ള ആളുകൾ സൗഹൃദമായിട്ട് വരിക, അവരിൽ കൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ലാഭമുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളും അവരെ കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനും മറ്റും സാധ്യതയുണ്ട്. ഇത് കേട്ടിട്ട് ഓടിപ്പിടിച്ച് ആരും ഇത്തരം കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടരുത്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുത്തേക്കാനും മറ്റും സാധ്യതയുണ്ട്. ഉള്ള സൗഹൃദങ്ങളിൽ കൊച്ചു കൊച്ചു കലഹങ്ങൾ ഉണ്ടായിരുന്നാലും അത് നിങ്ങൾക്ക് മനോസുഖവും ഇടയ്ക്ക് കലഹങ്ങളും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഭൂമി മുതലായവയിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ലാഭങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കണ്ണിനെ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും നേരത്തെ ഉള്ളവരും പുതിയതായിട്ട് എന്തെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ അവരും സൂക്ഷിക്കേണ്ടതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും കുടൽ സംബന്ധമായ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാർക്കും കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഷ്ട്രീയ രംഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അജ്ഞാതരായ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുമായിട്ട് നേരിട്ട് സമ്പർക്കമില്ലാത്ത അല്ലെങ്കിൽ പരിചയമില്ലാത്തവരോ നിങ്ങൾക്ക് നേരിട്ട് സുഹൃത്തുക്കളെന്ന് നടിച്ചിട്ട് നടക്കുന്നവർ പിന്നിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഢമായ സ്ഥലങ്ങളിലിരുന്നോ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചേക്കാനും മറ്റും സാധ്യതയുണ്ട്. മാത്രമല്ല, അപവാദങ്ങൾ തുടങ്ങിയ കുപ്രചരണങ്ങളും നിങ്ങൾക്കെതിരെ ഉണ്ടായേക്കാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. എല്ലാറ്റിനെയും ഒരു യുക്തിയോടും ബോധപൂർവവും ആലോചനാപൂർവവും മാത്രം കൈകാര്യം ചെയ്യുക. വികാരം നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാനായിട്ട് അനുവദിക്കരുത്. പിതാവിന് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും കുറച്ചൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ പങ്കാളികൾക്ക്, ജീവിത പങ്കാളിക്കും ചില്ലറ അസുഖങ്ങളും മറ്റും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. മധ്യവയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ പ്രോസ്റ്റേറ്റ്, ഹെർണിയ മുതലായ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. പൊതുവിൽ ദോഷഫലങ്ങൾ അധികമെന്ന് തോന്നുമെങ്കിലും ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം നിങ്ങളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി സംരക്ഷിച്ചുകൊള്ളും. അതുപോലെ മാരകമായിട്ടുള്ള ഭാവാധിപത്യമൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ശനി നിങ്ങളെ അധികം ഉപദ്രവിക്കുകയില്ല. മാത്രമല്ല, ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. ജാതകാൽ യോഗകാരകത്വമുള്ള ശനിയാണ് നിങ്ങളുടെ ജാതകത്തിലുള്ളതെങ്കിൽ ഈ പറഞ്ഞ ദോഷഫലങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവുകയുമില്ല ഒട്ടും തന്നെ. അതുപോലെ മറ്റു നല്ല സ്ഥാനങ്ങളിൽ ശനി നിൽക്കുന്ന ജാതകമാണ് ഒരു വ്യക്തിയുടേതെങ്കിൽ ദോഷഫലങ്ങൾ തീരെ കുറവും ഗുണഫലങ്ങൾ കൂടുതലുമായിരിക്കും ലഭിക്കുക. ഈ കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വിവാഹാദി കാര്യങ്ങൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുടെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടിയേക്കാം. അതുപോലെ വിദേശത്ത് ജോലി മുതലായവ ലഭിക്കുവാനും വിദേശത്ത് ഇപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെ സ്ഥിരതാമസത്തിനുള്ള അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമോ അല്ലെങ്കിൽ സ്വന്തം വീട് മറ്റും ലഭിക്കുവാനുള്ള അല്ലെങ്കിൽ വാങ്ങുവാനുള്ള ആഗ്രഹങ്ങളും സബലീകരിച്ചു കിട്ടുന്നതാണ്. പുതിയ വീട്, വാഹനം മുതലായവ പണിയുവാനും വാങ്ങുവാനും മറ്റുമുള്ള ആഗ്രഹമുള്ളവർക്ക് ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്നതാണ്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ, അലങ്കാരപ്പണികൾ മുതലായവ ചെയ്യുവാനും മറ്റും സാധിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ ഏതു തന്നെയായാലും നിങ്ങൾക്ക് വാങ്ങുവാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായി വരുന്നതാണ്. ധനാഗമം ഉണ്ടാകുമെങ്കിലും ചിലവ് അതിനേക്കാൾ അധികരിച്ചിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അസുഖങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അതിനെ മരുന്നുകൊണ്ട് മാറ്റാവുന്നതേയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ദോഷഫലങ്ങളുടെ ആധിക്യം വളരെ കുറയ്ക്കുവാനും ഗുണഫലങ്ങളുടെ അനുഭവം കൂടുതലായി ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നത് ഒരു ശീലമാക്കുക. അത് ഏതെങ്കിലും ഒരു നേരത്തെങ്കിലും ഒരു പ്രാവശ്യം ചെയ്യുന്നത് അത്യുത്തമമാണ്. നമശിവായ മന്ത്രം കഴിയുന്നത്ര തവണ നിത്യവും ജപിക്കുന്നതും ശിവക്ഷേത്രങ്ങളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തി പിൻവിളക്ക്, ധാര, കൂവളമാല, ശ്രീരുദ്ര മന്ത്രാഭിഷേകം തുടങ്ങിയവ ചെയ്യുന്നതും ഗുണകരമാണ്. ദേവീക്ഷേത്ര ദർശനങ്ങളും ലളിതാ സഹസ്രനാമ പാരായണവും വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇത്തരം കാര്യങ്ങളെല്ലാം നിത്യേന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജീവിതത്തിലെ അരമണിക്കൂറെങ്കിലും ഒരു ദിവസം ഈശ്വരീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യസാധ്യത്തിന് വേണ്ടിയല്ലാത്ത ചിന്തകളോടെ ഭക്തിക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ദുരിത സഞ്ചയങ്ങളിലെ ഓരോ പിടിവീതം നമ്മൾക്ക് കുറയ്ക്കുവാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.